ചാലക്കുടിയിലെ മലയാള മനോരമ മുൻ ലേഖകൻ പി.എൻ. കൃഷ്ണൻ നായരുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കിയ അനുസ്മരണ സമ്മേളനം മുൻ നിയമസഭാ സ്പീക്കർ വി.എം. സുധീരൻ ഉദ്ഘാടനം ചെയ്തു. പി.എൻ. കൃഷ്ണൻ നായർ സ്മാരക സംസ്ഥാന മാധ്യമ പുരസ്കാരം മലയാള മനോരമ ആലുവ ലേഖകൻ എം.പി. ജോസഫിന് സമ്മാനിച്ചു. മലയാള മനോരമ മുൻ എഡിറ്റോറിയൽ ഡയറക്ടർ മാത്യൂസ് വർഗീസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രസ് ഫോറം പ്രസിഡന്റ് രമേശ് കുമാർ കുഴിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ സി.കെ. പോളിനെ കൃഷ്ണൻ നായരുടെ മകൻ സുനിൽ പി കൃഷ്ണൻ ആദരിച്ചു. വിവിധ പുരസ്കാരങ്ങൾ ലഭിച്ച പി.എഫ്. ഫൈസൽ, ഒ.എ. അരുൺ ബാബു, ഷാലി മുരിങ്ങൂർ, ഡിനോ കൈനാടത്ത്, വിപിൻ സാമ്പാളൂർ എന്നിവരെ ആദരിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരം ചാലക്കുടി നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്ത്, കൊരട്ടി, മേലൂർ, കാടുകുറ്റി, അതിരപ്പിള്ളി, കോടശ്ശേരി, പരിയാരം, കൊടകര പഞ്ചായത്തുകൾക്ക് സമ്മാനിച്ചു. നഗരസഭാ അധ്യക്ഷൻ ഷിബു വാലപ്പൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി.സി. ബിജു, എം.എസ്. സുനിത, പ്രിൻസി ഫ്രാൻസിസ്, കെ.കെ. റിജേഷ്, കെ.പി. ജെയിംസ്, മായ ശിവദാസൻ, അമ്പിളി സോമൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ലീല സുബ്രഹ്മണ്യൻ, ജനീഷ് പി ജോസ് എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. മലയാള മനോരമ തൃശൂർ unit head and coordinating editor A Jeevankumar, SH college principal sister doctor Irene, നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി.എസ്.
കുട്ടികൾ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിന്റെ വാർത്ത കൊടുക്കരുത്.
സുരേഷ്, നഗരസഭാ കൌൺസിലർ ബിന്ദു ശശികുമാർ, മുൻ പ്രസിഡന്റ് കെ.എൻ. വേണു, സെക്രട്ടറി സുനിൽ സരോവരം എന്നിവർ പ്രസംഗിച്ചു. എസ്.എച്ച് കോളേജിന്റെ സഹകരണത്തോടെ നടത്തിയ മാധ്യമ സെമിനാർ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആർ.ജെ. ടി.ആർ. ശരത് സെമിനാർ നയിച്ചു. പ്രസ് ഫോറം വൈസ് പ്രസിഡന്റ് വിൽസൺ മേച്ചേരി അധ്യക്ഷത വഹിച്ചു. SH college vice principal sister doctor Princy Anto, അധ്യാപക പ്രതിനിധി doctor Santhosh Paul, press forum vice president Lijoy K Joy എന്നിവർ പ്രസംഗിച്ചു. മുൻ പ്രസിഡന്റുമാരായ ലാലുമോൻ ചാലക്കുടി, എൻ.ആർ. സരിത, മധു ചിറക്കൽ, ഭരിത പ്രതാപ്, രക്ഷാധികാരി എം.എസ്. സദാനന്ദൻ master, treasurer Jenil Jason, joint secretary Nelson Francis, auditor K B. Binesh, executive committee അംഗങ്ങളായ അക്ഷര ഉണ്ണികൃഷ്ണൻ, പി.എസ്. രാഹുൽ എന്നിവർ നേതൃത്വം നൽകി.
ദീപികയിലെ ശ്രീ പോള് എന്നെ വിളിച്ച് കൃഷ്ണൻ നായരുടെ അനുസ്മരണം നടത്തണം, അദ്ദേഹം നമ്മെ വിട്ടുപിരിച്ചിട്ടൊരു വർഷമായി, അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിനും അതിന്റെ ഭാഗമായി ഇവിടെ മാധ്യമ സെമിനാർ നടത്തുന്നു, പുരസ്കാരങ്ങൾ നൽകുന്നു, ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത്. ഞാനത് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയായിരുന്നു. കാരണം കേരള വിദ്യാർത്ഥി യൂണിയന്റെ ജില്ലാതലത്തിലുള്ള പ്രവർത്തകനായി ചാലക്കുടിയിൽ വരാൻ തുടങ്ങിയ ആ നാളുകൾ മുതലേ കൃഷ്ണൻചേട്ടനുമായി എനിക്കടുത്ത ബന്ധമുണ്ട്.
ഞങ്ങളൊക്കെ കുട്ടികളായിരുന്നു, പിന്നീട് ചെറുപ്പക്കാരായി വളർന്നു. KSU ഘട്ടം കഴിഞ്ഞു, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. കോൺഗ്രസ് തലത്തിലും പ്രവർത്തനങ്ങൾ നടത്തിയ കാലത്തൊക്കെ എല്ലാ കാലത്തും ഞങ്ങളെപ്പോലുള്ളവർക്ക് വലിയ പ്രോത്സാഹനം നൽകിയ, ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിയ മാധ്യമരംഗത്തെ കുലപതി എന്ന് നമുക്ക് ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം വിശേഷിപ്പിക്കാവുന്ന അദ്ദേഹത്തെ കടപ്പാടോടുകൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്.